സംസ്ഥാനത്തെ പൊടിമില്ലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. രണ്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് അടച്ചുപൂട്ടിയത് നാലായിരത്തി അറുന്നൂറ് ചെറുമില്ലുകൾ. ദൂരപരിധിയില്ലാതെ അനിയന്ത്രിതമായ മില്ലുകൾക്ക് ലൈസൻസ് നൽകിയതും പാക്കറ്റ് പൊടികൾ വിപണി കീഴടക്കിയതുമാണ് മില്ലുകൾക്ക് തിരിച്ചടിയായത്.
ചന്തയിൽ നിന്ന് ഗോതമ്പും മല്ലിയും മുളകുമെല്ലാം വാങ്ങി സമീപത്തെ മില്ലുകളിലെത്തി പൊടിയാക്കുന്ന ഒരു പഴക്കമുണ്ടായിരുന്നു മലയാളിക്ക്. ഇനി ഉടൻ അതെല്ലാം ഓർമ്മ മാത്രമായി തീരും. സംസ്ഥാനത്തെ അറുപത് ശതമാനം മില്ലുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നാണ് കണക്ക്. നിലവിൽ Rice Flour and Oil Mini Millers അസോസിയേഷന്റെ കണക്ക് പ്രകാരം നാലായിരത്തി അറുന്നൂറ് മില്ലുകൾ കേരളത്തിൽ അടച്ചുപൂട്ടി കഴിഞ്ഞു. പാലക്കാട് ജില്ലയിൽ മാത്രം പൂട്ടുവീണത് നാനൂറ്റി എഴുപത് മില്ലുകൾക്ക്. ദൂരപരിധിയില്ലാതെ മില്ലുകൾക്ക് ലൈസൻസ് നൽകിയതും ഗോതമ്പ് ഒഴിവാക്കി റേഷൻ കടകളിൽ ആട്ട വിതരണം വ്യാപകമായതും മില്ലുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചെന്ന് മില്ലുടമകൾ പറയുന്നു. വിപണിയിൽ പാക്കറ്റ് പൊടികൾക്ക് ഡിമാൻഡ് കൂട്ടിയത് മില്ലുകളുടെ അടച്ചുപൂട്ടലിന് ആക്കം കൂട്ടി.
മില്ലുകൾ പൂട്ടാൻ മെയിൻ കാരണം പാക്കറ്റ് പൊടികളുടെ വിതരണം തുടങ്ങി. വൻകിട പിന്നെ മില്ലുകൾ പാക്കറ്റുകളാക്കി പൊടി വിതരണം ചെയ്തപ്പോൾ മില്ല് പിന്നെ പൊടിക്കാൻ ആളുകൾ വളരെ കമ്മിയായി. സ്പെയർ പാർട്സ് വില കൂടി, അമിതമായ ഇലക്ട്രിക് ചാർജ് തുടങ്ങി.
നിലവിലെ പ്രവർത്തനം കൊണ്ട് പലർക്കും വൈദ്യുതി ചാർജ് പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ലൈസൻസ് ഫീസ്, കെട്ടിട വാടക, തൊഴിൽ നികുതി എന്നിവ കൂടിയതും ചെറുകിട മില്ലുടമകൾക്ക് ഇരുട്ടടിയായി. റിപ്പോർട്ടർ, പാലക്കാട്.